ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതേപോലത്തെ ആംപ്ലിഫയർ, നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ആംപ്ലിഫയറുകൾ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലൈന്റ് വരുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഉപയോഗിച്ചിട്ടുള്ള കമ്പോണൻസിന്റെ നിലവാരത്തിന്റെ പ്രശ്നം തന്നെയാണ്. പക്ഷെ നമ്മളൊരു കമ്പനീനെയും ഒരു ആംപ്ലിഫയർ ഉണ്ടാക്കുന്നവരിനെയും കുറ്റം പറയില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ റേറ്റിന് ഏകദേശം അതേപോലത്തെ കമ്പോണൻസുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ആംപ്ലിഫയറുകൾ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഒരു ഫൈവ് ചാനൽ ബോർഡിന്റെ, നമ്മൾ ബോർഡിനെ കുറിച്ചിട്ട് ഒരു ഒറ്റ ബോർഡിനെ കുറിച്ച് ഇന്നേ വരെ നല്ലതാണോ ചീത്തയാണോ നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പൊ അതിന് മീതെ ഒരുപാട് കമന്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറിച്ചിട്ട് പറയാണ്, കമന്റ് ഇട്ട ആൾക്ക് മാത്രമാണ്, ആളോട് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒരാളോട് നമ്മൾ പറയില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കമ്പനിക്കാരനെ ഒരു ബോർഡ് ഉണ്ടാക്കുന്ന ആൾക്കാരെ നമ്മൾ കുറ്റം പറയില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ക്വാളിറ്റിയുള്ള ഫണ്ട് കുറവിൽ, ഏറ്റവും കുറവിൽ നമുക്ക് കിട്ടാവുന്ന ബോർഡ് ആ റേഞ്ചിലൊക്കെ ബോർഡുകൾ മേടിക്കുമ്പോൾ അത്രയും ക്വാളിറ്റികളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം നമ്മൾ ഇതേപോലെ ഒരു എന്താ പറയാ, നമ്മൾ ചെയ്ത വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കമന്റുകളും അല്ല, കമന്റ് അല്ല ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് കാരണമാണ് ഞാനത് പറയാൻ കാരണം. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് എല്ലാവരും കമന്റ് ഇടാൻ ശ്രമിക്കുക. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഫ്രണ്ട് വശം ആദ്യ ഭാഗം കാണുക, അല്ലെങ്കിൽ തമ്മിൽ കണ്ടിട്ട് കമന്റ് ഇടുക, അല്ലാച്ചുണ്ടെങ്കിൽ പകുതിന്ന് കണ്ടിട്ട് ഒരു ചെറിയൊരു ഭാഗം കണ്ടിട്ട് കമന്റ് ഇടുക. അങ്ങനെ കമന്റ് ഇടുന്നതിൽ നമുക്ക് കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം കമന്റ് ഇടാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇതിന്റെ ഫസ്റ്റത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രശ്നം എന്നല്ല, നമ്മൾ പറഞ്ഞില്ലേ ക്വാളിറ്റി ഇപ്പൊ ഈ ഫണ്ടിൽ നമ്മൾ ഏറ്റവും കുറവിലൊക്കെ ആംപ്ലിഫയറുകൾ മേടിക്കുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ക്വാളിറ്റിയിൽ തന്നെ സാധനങ്ങൾ കൊടുക്കാൻ പറ്റുള്ളൂ. അതിപ്പോ നമ്മളാണെങ്കിലും ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യുക. നമ്മൾ പരമാവധി അങ്ങനത്തെ ആംപ്ലിഫയറുകളൊന്നും ഉണ്ടാക്കി കൊടുക്കാറില്ല ആർക്കും. അപ്പൊ അത് കാരണം ഇതില് ഫസ്റ്റത്തെ ഈ പറഞ്ഞ പോലെ തന്നെ നേരത്തെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു അലുമിനിയം വൈൻഡിങ് ട്രാൻസ്ഫോമറിന്റെ. അപ്പോൾ Transformer ഭയങ്കരമായിട്ട് ലൈഫ് നിൽക്കുന്നൊക്കെയാണ് ഓരോരുത്തർ പറയണത്. അതൊക്കെ വെറുതെ പറയണത്. ഇത് കണ്ടില്ലേ, ഇത് Transformer പോയിട്ടുള്ള ട്രാൻസ്ഫോമറാണ്. ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇത് അലുമിനിയം തന്നെയാണ്. ഇവിടെ കണ്ടില്ലേ, ഇത് ഞാൻ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് സാധനം അലുമിനിയമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇതിന്റെ പ്രശ്നങ്ങൾ. നമ്മളിപ്പോൾ ഇത് ചുരണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ അലുമിനിയം തന്നെ കാണുക, അല്ലാതെ കോപ്പറൊന്നല്ല, വെറുതെ ഒരു കോട്ടിങ് മാത്രമേ ഉള്ളൂ. പിന്നെ അലുമിനിയം ട്രാൻസ്ഫോമറിനെ നല്ല ലൈഫ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും സമ്മതിക്കില്ല. അത് അലുമിനിയം ട്രാൻസ്ഫോമറിന് ലൈഫും കുറവാണ്, അതിന്റെ കറക്റ്റ് ആംബിയറും കിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 5 ആംബിയർ Transformer വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഒരു 2.5 ആംബിയറിന്റെ അടുത്ത് കിട്ടിയെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. നല്ലപോലെ ഹീറ്റ് ആവും ചെയ്യും. പിന്നെ രണ്ടാമത്തെ പ്രശ്നം ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള IC തന്നെയാണ്. IC എന്ന് പറഞ്ഞാൽ ICനെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള IC ഇതാണ്, ഈ CD 4440 ആണ്. അപ്പോൾ നമ്മളതിലത്തെ IC ഈ ട്രാൻസ്ഫോമറും നമ്മൾ മാറ്റാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഈ IC ആണ് നമ്മളിപ്പോൾ ഇനി ഇതിൽ ഇടാൻ പോണത്. അപ്പോൾ ഈ IC ഇട്ടിട്ട് നമുക്ക് ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ നോക്കാം. Transformer ഓൾറെഡി പോയി കിടക്കുകയാണ്, പവർ ഓൺ ആവില്ല, നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പവർ കുത്തി ഓൺ ആക്കിയാലും ഓൺ ആവില്ല. Transformer നമ്മൾ മീറ്ററിൽ ചെക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട് എന്താണ് അതിന്റെ കാര്യം എന്നുള്ളത്. അതിന്റെ പ്രൈമറി സെക്ഷൻ പോയി എടുക്കുകയാണ്. പ്രൈമറി സെക്ഷൻ ഒക്കെ ചെറിയൊരു കനം കുറഞ്ഞ കമ്പിയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം അതിന്റെ അടുത്തുള്ള ഒരു Transformer, നമ്മളതിലൊരു കോപ്പർ വൈൻഡിങ് Transformer, ഇതിപ്പോൾ ഇതിന്റെ ഓണർ തന്നെ കൊടുന്നിട്ടുള്ളതാണ്, ഈ ആമ്പിന്റെ ഓണർ ആളെയുള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുതിയത് മേടിക്കണ്ടെന്ന് പറഞ്ഞാൽ കാരണം നമ്മൾ ചെറിയ സ്പീക്കർ വെച്ചിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഈ Transformer വെച്ചാൽ മതിയാവും. ഒരു 2 ആമ്പിയർ ഉള്ള ഒരു ട്രാൻസ്ഫോമറാണ് കോപ്പർ വൈൻഡിങ്. അപ്പോൾ ഈ ട്രാൻസ്ഫോമറിൻ്റെ എഫിഷ്യൻസി പോലും ഈ ട്രാൻസ്ഫോമറിന് ഉണ്ടാവില്ല ഇതിലിരിക്കണേനെ. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലത്തെ Transformer നമ്മൾ ആരെയും പ്രൊമോഷൻ ചെയ്യല്ലോ ഒന്നുമല്ല, നമ്മൾ ഇതേപോലത്തെ ഒരുപാട് ട്രാൻസ്ഫോമറുകൾ നമ്മൾ എടുക്കണതാണ്. അപ്പോൾ ഒരുപാട് കോപ്പർ വൈൻഡിങ്ങുള്ള Transformer നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും അതിന് ലൈഫ് ഉണ്ടാവില്ല തീരെ, അതാണ് കാര്യം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിക്ക് നമുക്ക് Transformer റീപ്ലേസ് ചെയ്യാം, Transformer മാറ്റിക്കുക. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിലത്തെ IC എന്താണ് അവസ്ഥ എന്നുള്ളത് നോക്കി നോക്കാം അഴിച്ചിട്ട്. അപ്പോൾ Transformer നമ്മൾ ഊരിയെടുക്കണ കാണിക്കണില്ല, നമ്മൾ ചെക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട് ഇതിൻ്റെ പ്രൈമറി സെക്ഷൻ എങ്ങനെയാണെന്നുള്ളത്. പ്രൈമറി വരുന്നത് ഈ സാധനമാണ് പ്രൈമറി. അപ്പോൾ നമുക്കൊരു മൾട്ടിമീറ്റർ വെച്ചിട്ട് വെറുതെ തൽക്കാലം റീഡിങ് നോക്കാം, അതിൻ്റെ പ്രൈമറി സെക്ഷനിലെ റീഡിങ് നോക്കി നോക്കാം. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഏതാണ് നല്ലതെന്നുള്ളത് സാധാരണക്കാർക്ക് കണ്ടാൽ മനസ്സിലാവണം. അല്ലാതെ നമ്മൾ വെറുതെ ഇന്ന സാധനം നല്ലതാന്ന് പറഞ്ഞിട്ട് അത് മേടിച്ചോ, ഞാനൊരു കമ്പനിയുടെ സാധനം ഒരാളോടും മേടിക്കാൻ പറയില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളുണ്ട്, അതിനനുസരിച്ചുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഓരോരുത്തരെ ആംപ്ലിഫയർ ചെയ്യുന്നത്. അപ്പോൾ അലുമിനിയത്തിന്റെ വെച്ച് ചെയ്യണവർ ചെയ്തോട്ടെ, നമുക്ക് അതുകൊണ്ട് കുഴപ്പമില്ല. അതിന് ഇത്രയും ലൈഫ് ഉണ്ടാവുള്ളൂ എന്ന് മാത്രമേ നമ്മൾ പറയണുള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ വയർ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പ്രൈമറി സെക്ഷൻ, AC കൊടുക്കാനുള്ള ഭാഗം. AC കൊടുക്കാനുള്ള ഭാഗമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ മീറ്ററിൽ കുത്തി അതിൻ്റെ റീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലാണ് ഇട്ടിട്ടുള്ളത്, റീഡിങ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം മീറ്ററും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ അലുമിനിയം ട്രാൻസ്ഫോമറിൻ്റെ അവസ്ഥയാണ് ഈ പറയണത്. നമ്മൾ ഇപ്പോൾ ബഡ്ജറ്റ് കുറഞ്ഞവർക്ക് അലുമിനിയം Transformer വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ ഇപ്പോൾ കോപ്പർ വൈൻഡിങ് മേടിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും ഒരു 10-200 രൂപ 300 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഒരു മീഡിയം സൈസ് ട്രാൻസ്ഫോമറുകൾ നമുക്ക് കിട്ടും ഇതിനെക്കാട്ടി. അപ്പോൾ ഇതേപോലെ ഇടക്കിടക്ക് മാറ്റേണ്ട ആവശ്യമില്ല. മീറ്റർ ഇതാ റീഡിങ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ നമ്മൾ പ്രൈമറി സെക്ഷനിൽ ഒരു വയർ നമ്മൾ ഇതിന് ഇത് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. രണ്ടാമത്തെ വയർ അതിന് ഇത് കൊടുത്തു, യാതൊരു എനക്കും ഈ സാധനത്തിനില്ല. അപ്പോൾ ആ Transformer പോയി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ Transformer മാറ്റാം നമുക്ക് ആദ്യക്ക്, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ട്രാൻസ്ഫോമറിൻ്റെ നെട്ടും ബോൾട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പവർ കൊടുത്തിട്ടുള്ള ഇത് നമ്മൾ 12-0 ആണ്. അതേപോലെ 12-0 12 അല്ല, വെറും 0-12 ആണ് ഇതിലിരിക്കുന്നത് Transformer. അപ്പോൾ നമ്മളത് അതേപോലത്തെ Transformer തന്നെ ഇതിൽ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് അതിൻ്റെ നീല വയറാണ് അതിൻ്റെ സെക്കൻഡറി വരുന്നത്. അപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു മീഡിയം സൈസുള്ള ഒരു ട്രാൻസ്ഫോമറാണ് ഈ കാണുന്ന Transformer. അപ്പോൾ ഇതിൻ്റെ ഇതാണ് ഈ ഇൻപുട്ട് കൊടുക്കാനുള്ള ഇൻപുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈമറി സെക്ഷൻ AC voltage കൊടുക്കാനുള്ള ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ ട്രാൻസ്ഫോമറാണ് പിടിപ്പിക്കാനുള്ളത്. ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് ഇതിലാണ്. അപ്പോൾ നമുക്കിത് ഇനി സെറ്റ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത് വെക്കുന്ന ട്രാൻസ്ഫോമറിൻ്റെ റീഡിങ് നമുക്ക് നോക്കി കേൾക്കാം. ഇതാണ് കണ്ടോ, റീഡിങ് കറക്റ്റായിട്ട് റീഡിങ് കാണിക്കുന്നുണ്ട്. മറ്റേത് നമ്മൾ കൊടുത്തപ്പോൾ റീഡിങ് കാണിക്കുന്നില്ല. അപ്പോൾ അതാണ് പറഞ്ഞ അതിൻ്റെ പ്രൈമറി സെക്ഷൻ പോയി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് റീഡിങ് ഇല്ല കണ്ടോ.
അപ്പോൾ അങ്ങനെ Transformer പോയി. സംഭവം രണ്ട് തമ്മിൽ ഒരുപാട് വലിപ്പ വ്യത്യാസമുണ്ട്. അപ്പോൾ ആംബിയർ വ്യത്യാസം ഉണ്ടാവും. ചെറിയൊരു 6 ഇഞ്ച് രണ്ടെണ്ണം കൊടുത്ത് വർക്ക് ചെയ്യിക്കാനുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ഈ ട്രാൻസ്ഫോമറൊക്കെ ധാരാളമാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ നമ്മളത് ഊരിയ പോലെ തന്നെ കണക്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനൊരു കവറുണ്ട്, സ്വിച്ചിന് കവറിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വയറിട്ടിട്ട് നമ്മൾ കണക്ഷൻ കൊടുക്കുകയാണ് അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ AC വരുന്ന ഭാഗം ഇതാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ കറണ്ടിലൊക്കെ കുത്തിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. പവർ ഡയറക്റ്റ് ഇതിലേക്കാണ് വരിക. അപ്പോൾ നല്ല മേട്ടം കിട്ടും, ഇന്ന് നല്ല ഷോക്ക് കിട്ടും. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അത്രയ്ക്കധികം പഠിപ്പ് ഇലക്ട്രോണിക്സ് പഠിക്കണമെന്നൊന്നുമില്ല. ഇതേപോലെ Transformer മാറ്റിക്കാൻ ഇങ്ങനത്തെ ബോർഡുകളാകുമ്പോൾ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നുള്ള കാര്യങ്ങളുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഊരിയ വയർ അതേപോലെ തന്നെ നമ്മൾ സ്വിച്ചിലേക്ക് സോൾഡർ ചെയ്യാണ് ചെയ്യാൻ പോണത്. നമ്മൾ രണ്ട് വയറും ഊരിയോടുത്ത് തന്നെ കറക്റ്റ് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചു. അതേപോലെ തന്നെ സ്വിച്ചിലേക്ക് കൊടുത്തു കണക്ഷൻ. പിന്നെ നമുക്കതിൻ്റെ കവറ് നമുക്ക് അതിന് മേക്ക് ഇടുക എന്നുള്ളതാണ് നമ്മളടുത്ത പരിപാടി. അപ്പോൾ അതിലാണ് നമ്മൾ സ്വിച്ചിൻ്റെ കണക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഈ കാണുന്നതാണ് റെഡ് വയർ രണ്ടെണ്ണം നമ്മൾ കൊടുത്തിട്ടുള്ളത് സ്വിച്ചിൻ്റെ രണ്ട് ലെഗിലേക്ക്. അപ്പോൾ ഇനി ബാക്കി ഈ വയറ് നമ്മൾ ഇതേപോലെ ഒതുക്കിയിട്ട് ഈ സാധനം അതേപോലെ തന്നെ ഊരിയ പോലെ തന്നെ നമ്മൾ അതിന് മീതിക്ക് കയറ്റിക്കുകയാണ് ചെയ്യാൻ പോണത്. ചെറിയൊരു ഷോക്ക് അടിക്കാണ്ടിരിക്കാനുള്ള ചെറിയൊരു പ്രൊട്ടക്ഷൻ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, അതിനൊരു കവറിങ്. ബാക്കിയൊക്കെ നമുക്ക് പിന്നെ Transformer നമ്മൾ ഉറപ്പിച്ചിട്ടില്ല. ഈ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് കൊടുക്കാനുള്ള നമുക്ക് 12 വോൾട്ട് സപ്ലൈ ഈ ബോർഡിലേക്ക് കൊടുക്കാനുള്ള വയർ ലേശം നീളം കുറവാണ്. ഈ ബോർഡ് വരുമ്പോൾ തിരിച്ചിട്ട് ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഈ തലക്കിലേക്കാണ് നമുക്ക് സപ്ലൈ കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഇത്രയും നീളത്തിൽ ഈ ഭാഗത്തേക്ക് എത്തണം നമുക്ക് സപ്ലൈ വരുമ്പോൾ. അപ്പോൾ ഈ വയർ നമുക്ക് ലേശം കൂടി നീളം കൂട്ടണം. അപ്പോൾ വയർ നമുക്ക് നീളം കൂട്ടിയിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ട് വയർ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതേപോലത്തെ സ്ലീവ് ഇട്ടിട്ട് സെറ്റ് ചെയ്യാണ് ചെയ്യാൻ പോണത്. അപ്പോൾ സ്ലീവ് കിട്ടുന്നത് ഒരുവിധമൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അത് ഇനി ഇതൊക്കെ കയറ്റിയിടുക, അതൊന്ന് ഹീറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം കറക്റ്റ് സെറ്റായിട്ടിരിക്കും. ഇതേപോലെ ഒരെണ്ണം നമ്മൾ കാണിച്ചു തരാം. ഇതേപോലെ ഒരെണ്ണം ഇടുക. വയറ് നീളം കുറവാണെങ്കിൽ നമ്മൾ പുതിയത് മേടിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വയറ് നീളം ഉണ്ടാവും. അതിനുശേഷം നമ്മളൊരു സിഗരറ്റ് ലൈറ്റ് വെച്ചിട്ട് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം അതിന് ടൈറ്റ് ആവും കറക്റ്റായിട്ട്. ഇതേപോലെ ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ലീവ് അതിന് സെറ്റായി, ഇനിയിപ്പോൾ അത് ഊരി പോരില്ല. അപ്പോൾ അതേപോലെ മറ്റേത് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഊരിയതിൽ തന്നെ നമ്മൾ പവർ സപ്ലൈയുടെ കണക്ഷൻ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ സിംഗിൾ സപ്ലൈ ട്രാൻസ്ഫോമറാണ്. നമ്മളെ 0 0 12 Transformer. അപ്പോൾ നമ്മൾ ഊരി അതേപോലെ തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഡയോഡും കാര്യങ്ങളൊക്കെ 4 ഡയോഡ് വരുന്നുണ്ട്. രണ്ടെണ്ണം പ്ലസും രണ്ടെണ്ണം മൈനസായിട്ടാണ് ഇട്ടിട്ടുള്ളത്. നമ്മളെ സാധാരണ ബ്രിഡ്ജിങ് തന്നെയാണ് ഇതിലും ചെയ്തിട്ടുള്ളത്, വേറെ ഒന്നുമില്ല. രണ്ട് തലക്കിൽ കണക്ഷൻ കൊടുത്ത് 12 വോൾട്ട് സപ്ലൈ ഇതിലേക്ക് വരും. അപ്പോൾ അത്രയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ICയുടെ അവസ്ഥ ഒന്ന് അഴിച്ച് നോക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നെട്ടൊക്കെ ലൂസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അഴിച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം എന്താണ് ഇതിൻ്റെ ICയുടെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇതേപോലെയാണ് IC വന്നിട്ടുള്ളത്. അപ്പോൾ IC നമ്മൾ അതിൻ്റെ ഹീറ്റ്സിങ് ഊരി എടുത്തിട്ടുണ്ട്. ഹീറ്റ്സിങ് കോമ്പൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് IC കത്തിയിട്ടുണ്ട്.
ഇതാണ് CD4440 തന്നെയാണ് IC കാണുന്നത്. ഇതേപോലെ കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതും പോയിട്ടുള്ള IC ആണ്, രണ്ട് IC പോയിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടും കുറഞ്ഞ ടൈപ്പ് IC കാരണം നമ്മൾ രണ്ടും ഒരേപോലെ മാറ്റുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ രണ്ട് IC മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ സോൾഡറിങ് പമ്പ്, അല്ലാച്ചെങ്കിൽ നമ്മളെ ഡിസോൾഡറിങ്ങിന്റെ ഷീൽഡ്, ഇതേപോലത്തെ സാധനം വെച്ചിട്ടൊക്കെ നമുക്ക് IC ഊരിയെടുക്കാം. ഇതേപോലത്തെ സാധനം വെച്ചിട്ട് ഊരിയെടുക്കാം, അതേപോലെ പമ്പ് വെച്ചിട്ട് ഊരിയെടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഏതാണ് നമുക്ക് എളുപ്പം എന്നുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ ചെയ്യാം. നമ്മളിവിടെ പമ്പ് വെച്ചിട്ടാണ് ഊരിയെടുക്കുന്നത്. നമുക്ക് അതാണ് സേഫ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ പ്രിന്റും കാര്യങ്ങളും പൊട്ടാനോ വേറെ കാര്യങ്ങളൊന്നുമില്ല. സംഭവം കാല് കട്ട് ചെയ്തിട്ട് ഊരിയെടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഒന്നും പണിയെടുക്കണം നമ്മൾ അതിന് ഇത് വേറെ കുറച്ച് ഗുസ്തി പിടിക്കേണ്ടി വരും ഊരിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതേപോലത്തെ പമ്പ് വെക്കുക, വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സാധനം ലെഡ് കംപ്ലീറ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ക്ലിയർ ആയിട്ടാണ് പോകും. അപ്പോൾ നമുക്ക് ഇതേപോലെ രണ്ട് IC നമുക്ക് ഊരിയെടുക്കാം സിമ്പിളായിട്ട്. അപ്പോൾ രണ്ടെണ്ണത്തിന് രണ്ട് ലെഗിൻ്റെ കാലിന് മീത്ത നമ്മൾ ഇതേപോലെ എടുത്തിട്ടുണ്ട്, വേണ്ട. അപ്പോൾ ഇതേപോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇനി ബാക്കി ആ IC എടുത്തിട്ട് നമുക്ക് രണ്ട് IC പുതിയതിട്ടിട്ട് നോക്കാം. അങ്ങനെ ഒരു IC നമ്മൾ കാലുകളൊക്കെ ഇളകിയിട്ടുണ്ട് കംപ്ലീറ്റ്. അപ്പോൾ അത് നമ്മൾ ഊരിയെടുക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിൻ്റെ കാലുകൾ ഫുള്ളായിട്ട് ഇതേപോലെ ഇളകി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി ഇതേപോലെ എടുക്കുക. IC നമ്മളെ IC പോന്നിട്ടുണ്ട് ഒരെണ്ണം. അതേപോലെ തന്നെ മറ്റേത് നമുക്ക് ഊരിയെടുക്കാവുന്നുള്ളത്. അപ്പോൾ മറ്റേത് നമുക്ക് ഊരിയെടുത്തിട്ട് നോക്കാം. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ IC നമ്മൾ അതേപോലെ ഊരിയെടുത്തു. രണ്ട് IC നമ്മളെ കയ്യിൽ പോന്നിട്ടുണ്ട്. ഇതാണ് സാധനം, ഇതിലുള്ള IC ഇതാണ്. അപ്പോൾ കണ്ടാൽ മനസ്സിലാവും നമുക്ക് ഏകദേശം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ IC. അത് നമ്മളിനി ഇതിലിടാൻ പോണ IC ഇതാണ്, ഇതിലിടാൻ പോണ IC കേട്ടോ. അപ്പോൾ ഈ IC ഊണി മാറ്റി കഴിഞ്ഞാൽ സാധനം സെറ്റായി. അപ്പോൾ ഇതേപോലത്തെ രണ്ട് IC ആണ് നമ്മൾ ഇനി ഇതിലിടാൻ പോണത്. ഇതേപോലത്തെ രണ്ട് IC ഇട്ടിട്ട് നമുക്ക് ഇനി ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. ഫസ്റ്റത്തെ IC നമ്മൾ ആ ഊരിയ പോലെ തന്നെ അതിൽ വെക്കുക. അതിൽ ലെഗുകളും കാര്യങ്ങളൊക്കെ കറക്റ്റാക്കിയിട്ട് അതിലേക്ക് ഇറക്കി വയ്ക്കുക. നമ്മൾ ഇതേപോലെ നോക്കിയിട്ട് കാലുകളൊക്കെ ചിലത് മടങ്ങിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും. അത് കറക്റ്റായിട്ട് നിർത്തിയിട്ട് ക്ലിയറായിട്ട് നമ്മൾ വെച്ച് ആ ഹീറ്റ്സിങ്ങിലേക്കുള്ള ലെവലാക്കിയതിന് ശേഷം സോൾഡർ ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ ഹീറ്റ്സിങ്ങിൻ്റെ മേക്കുള്ള കറക്റ്റ് സെറ്റിങ്സ് നമുക്ക് കിട്ടില്ല. അപ്പോൾ സാധനം അതേപോലെ തന്നെ കറക്റ്റ് മടക്കി വയ്ക്കുക. അതേപോലെ മടക്കി വെച്ചതിന് ശേഷം നമ്മൾ സോൾഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു IC നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ IC നമ്മൾ വെക്കാൻ നോക്കുക പരമാവധി അതേപോലെ തന്നെ. അപ്പോൾ രണ്ടും ഒരേപോലത്തെ IC തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലിരിക്കുന്നതും അതേപോലെ തന്നെയാണ്. അപ്പോൾ ഏകദേശം കാണാൻ പറ്റുന്ന വിചാരിക്കും. ഇനി മടക്കിയത് നമ്മൾ നിർത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതും അതേപോലെ തന്നെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഹീറ്റ്സിങ് നമുക്ക് പിടിപ്പിക്കാം. ഹീറ്റ്സിങ് ഇപ്പോൾ വലിയധികം കാരണമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ലേശം ലെങ്ത്തുള്ള കാരണം ഹീറ്റ്സിങ് കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ലാണ്ട് കിട്ടും. നമുക്കിപ്പോൾ ഒരു 6 ഇഞ്ചൊക്കെ വർക്ക് ചെയ്യിക്കണ കാരണം വലിയധികം പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്കിത് അതേപോലെ തന്നെ ഇതും ആ ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇതേപോലെ കറക്റ്റാക്കി വെക്കാം നമുക്ക് അതിൻ്റെ ലെഗും കാര്യങ്ങളൊക്കെ. അപ്പം അതിനുശേഷം നമ്മൾ ഹീറ്റ്സിങ് കോമ്പൗണ്ട് ഇട്ടിട്ട് നമ്മൾ സാധനം ഹീറ്റ്സിങ് ടൈറ്റ് ചെയ്യണം, അതിന് ശേഷമാണ് നമ്മൾ സോൾഡർ ചെയ്യണുള്ളൂ. അപ്പോൾ അതേപോലെ ഹീറ്റ്സിങ് കോമ്പൗണ്ട് നല്ലപോലെ എല്ലായിടത്തേക്കും ആവാവുന്ന രീതിയിൽ ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ട് ഇടുക. അതിന് ശേഷം നമുക്ക് സാധനം ഹീറ്റ്സിങ് സെറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഹീറ്റ്സിങ് കോമ്പൗണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഹീറ്റ്സിങ് കോമ്പൗണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതൊന്ന് ലെവലാവാൻ വേണ്ടിയിട്ട് ലെവലൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് സെറ്റാക്കി കൊടുക്കുക. പിന്നെ ഇനി ടൈറ്റ് ആകുമ്പോൾ അത് പ്രസ് ചെയ്തിട്ട് പുറത്തേക്ക് തള്ളും. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ ഹീറ്റ്സിങ് കോമ്പൗണ്ട് ഇട്ട് കൊടുത്താൽ തന്നെ ഒരുപാട് ചൂട് ICയുടെ മീതെ നിൽക്കാണ്ട് ഹീറ്റ്സിങ്ങിൻ്റെ മീതെ കൂടെ കുറയും, അധികം ചൂടുണ്ടാവില്ല. അപ്പോൾ ഹീറ്റാവാണ്ടുള്ള ഹീറ്റായിട്ട് പോണ പ്രശ്നം ഇല്ലാതെയാവും. അപ്പോൾ നമുക്കത് ഇനി ഹീറ്റ്സിങ് പിടിപ്പിക്കാം. അപ്പോൾ ഹീറ്റ്സിങ് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്, അതേപോലെ പിടിപ്പിച്ചിട്ടുണ്ട് ഹീറ്റ്സിങ്. അപ്പോൾ നമുക്ക് ഇനി IC solder ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ സോൾഡർ ചെയ്യണം നമ്മൾ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് സോൾഡർ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ രണ്ട് ലെഗും കൂടിയിട്ട് ഷോർട്ട് ആവാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ ഇതേപോലെ ഒരു കഷ്ണം ലെഡ് എടുക്കുക, അതിനുശേഷം ആ ലെഗിൻ്റെ അവിടെ വയ്ക്കുക, കറക്റ്റ് ചെയ്തിട്ട് ചൂടാക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ സോൾഡർ ചെയ്തെടുക്കാൻ പറ്റും. അത് കമ്പനി സോൾഡറിങ് പോലെ തന്നെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് സോൾഡർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ വയർ ചെയ്തിട്ടുള്ള ആംപ്ലിഫയറുകളൊന്നല്ല ഒരുവിധം നമ്മളിപ്പോൾ ഇവിടെ റീവർക്ക് ചെയ്ത് പോണത്, ഒക്കെ പുറമെന്ന് വരുന്ന ആംപ്ലിഫയറുകളാണ്. അപ്പോൾ അതിൻ്റേതായ വയറിങ്ങും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ പുതിയത് ചെയ്യണം, നമ്മളേതായ ഇഷ്ടത്തിന് വയർ ചെയ്യുമ്പോൾ നമുക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ ക്ലിയർ ആയിട്ട് ഒരു IC നമ്മൾ ഫുള്ളായിട്ട് സോൾഡർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. വല്ല മണ്ണെണ്ണ ടർപ്പൻ്റോ അങ്ങനെ ക്ലീൻ ചെയ്യണം എന്തെങ്കിലും സാധനങ്ങൾ എടുത്തിട്ട് ക്ലീൻ ചെയ്യുക, അതിൻ്റെ ഫ്ലക്സും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത IC കൂടി നമുക്ക് അതേപോലെ തന്നെ സോൾഡർ ചെയ്യാം, എന്നിട്ട് നോക്കാം. അപ്പോൾ നമ്മളിനി ക്ലീൻ ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ ഇതിലെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഒറ്റിക്കുക, തോനെയൊന്നും ആക്കണ്ട, കുറച്ചാക്കിയിട്ട് ഇതേപോലെ നല്ലപോലെ ഒന്ന് ബ്രഷ് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. മുന്നേ സോൾഡർ ചെയ്തിട്ടുള്ള അതിൻ്റെ ഫ്ലക്സിൻ്റെ കറയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ സോൾഡർ ചെയ്ത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ ക്ലിയർ ആക്കി. ഇങ്ങനെ പേപ്പർ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമ്മൾ ക്ലീൻ ചെയ്ത സാധനം അതിന് മീതെ ഇങ്ങോട്ട് പോരും ഡ്രൈ ആയിട്ട്. അതുപോലെ ടർപ്പൻ്റെ ടിന്നറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സെറ്റാവും. നമ്മളിപ്പോൾ മണ്ണെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മണ്ണെണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ കുഴപ്പമുണ്ടോയെന്ന് ചിലർ പറയും ഇപ്പോൾ അത് ഉപയോഗിക്കുന്നത് കുഴപ്പമാണെന്നൊക്കെ പറയും. അതൊന്നും കുഴപ്പമില്ല, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് കാരണം ഈ സാധനം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ബോർഡ് ഇവിടെ പിടിപ്പിച്ചിട്ട് നമുക്ക് ഇനി ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കാം. നമ്മളെ USB കുത്തിയിട്ട് മ്യൂസിക് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള പോലെ തന്നെ നമ്മൾ ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ.
ഈ ബോർഡ് നമുക്കിതിൽ ഉറപ്പിക്കുകയാണ് നമ്മൾ ചെയ്യാൻ പോണത്. Transformer നമ്മൾ 8 വോൾട്ട് ഇട്ടിട്ടില്ല, Transformer അതേപോലെ ഫ്രീ ആയിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ബോർഡ് നമ്മൾ അതേപോലെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി പവർ സപ്ലൈ കൊടുത്തിട്ടൊന്ന്, പവർ സപ്ലൈ അല്ല, പ്ലഗ് കുത്തിയിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം, ഓണാക്കി നോക്കി നോക്കാം, ഡിസ്പ്ലേ ഒക്കെ ഓൺ ആവുണ്ടോ നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ബോർഡും ട്രാൻസ്ഫോമറൊക്കെ ഉറപ്പിച്ചു, കംപ്ലീറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പവർ കുത്തുക, പവർ കുത്തിയിട്ട് നമുക്ക് ഓണാക്കാം. അതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഓൺ ആവണ്ടോ എന്നുള്ളത്. സ്പീക്കർ ലൈൻ നമ്മൾ കൊടുത്തിട്ടില്ല, അപ്പോൾ പവർ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ സാധനം ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്പീക്കർ ലൈൻ കൊടുത്തിട്ട് നമുക്ക് പാട്ട് പ്ലേ ചെയ്ത് നോക്കി കേൾക്കാം. അപ്പോൾ സ്പീക്കർ ലൈൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പീക്കർ ലൈൻ നമ്മൾ ഇതിൻ്റെ ബാക്കിലാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ അത് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ സാധനം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്, പ്ലേ ചെയ്തിട്ടുണ്ട് പാട്ട്. അപ്പോൾ ആംപ്ലിഫയറിന് വേറെ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിൻ്റെ വർക്ക് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പിന്നെ വല്ല വയർ ടൈം വെച്ചിട്ട് വയറുകളൊക്കെ ഒന്ന് ഒതുക്കി ക്യാബിൻ അടയ്ക്കുക എന്നുള്ള ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. stereo ആണ് amplifier. ഇപ്പോൾ 44 42 IC ഇട്ടു. നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank.